അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിൽ തീരുമാനം. കേന്ദ്ര വിദഗ്ധ സംഘം ഇതിനായി കേരളത്തിലെത്തും. സിൽവർ ലൈൻ പദ്ധതി കൂടിക്കാഴ്ചയിൽ ചർച്ചയായില്ലെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ അറിയിച്ചു.
കേരളത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റെയിൽവേ വകുപ്പ് മന്ത്രിയായി ചർച്ച ചെയ്തത്. അതിൽ അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കേന്ദ്ര വിദഗ്ധ സംഘം കേരളത്തിലെത്തുകയും അവിടെ ഒരു യോഗം ചേർന്നുകൊണ്ട് ഔദ്യോഗികമായി അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ, ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു റിപ്പോർട്ട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട റെയിൽവേ വകുപ്പ് മന്ത്രിയോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ കേരളത്തിൽ നിന്ന്. നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ നോക്കൂ, കേരളത്തിൻ്റെ ഒരാവശ്യം എന്ന രീതിയിൽ നമ്മൾ ഉന്നയിച്ചൊരു കാര്യമാണ്. അതുമായുള്ള തീരുമാനങ്ങൾ ഇനി വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രയോറിറ്റി ഉള്ളത് അങ്കമാലി റെയിൽവേ ലൈനാണല്ലോ. എത്ര വർഷമായി നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്ത അങ്കമാലി റെയിൽവേ പാതയുമായി ബന്ധപ്പെട്ട അത് പിന്നെ ആ കാര്യം ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചു. നോർമലി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്ത മെമ്മോറാണ്ടത്തിൽ കൃത്യമായി തന്നെ ആ കാര്യങ്ങളുണ്ട്. കേരളത്തിലെ മറ്റു റെയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇനി മെട്രോ ശ്രീധരൻ സാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും.
അതിനിടെ സിൽവർ ലൈൻ പദ്ധതിക്ക് ബദലായി സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നൽകാൻ ഇ ശ്രീധരൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കാണും. ഇ ശ്രീധരൻ നൽകിയ കത്ത് കേന്ദ്രം പരിശോധിച്ചു വരികയാണ്. വിനീത വിജുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. വിനീത, അപ്പോൾ ഇടയ്ക്ക് നിന്ന് പോയതാണ് ഈ അങ്കമാലി ശബരി റെയിൽപാത, അത് യാഥാർത്ഥ്യമാകും എന്ന മന്ത്രി വി അബ്ദുറഹിമാൻ പറയുന്നുണ്ട്. അതിനൊപ്പം ഈ ഇ ശ്രീധരന്റെ പദ്ധതി പ്ലാൻ അതാണോ ഇപ്പോൾ കേന്ദ്രം പരിഗണിക്കുന്നത് ഈ സെമി ഹൈസ്പീഡ് റെയിലുമായി ബന്ധപ്പെട്ട്? വിനീത.
ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്ക് 12:30 കൂടിയായിരുന്നു കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഒപ്പം തന്നെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas എന്നിവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്തത് കേരളത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ്. പക്ഷേ അതിൽ കെ-റെയിൽ ചർച്ചയായില്ല എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് ഈ ഏറെ നാളായിട്ടുള്ള കേരളത്തിന്റെ ഒരു ആവശ്യം പദ്ധതിയായിരുന്നു അങ്കമാലി ശബരി റെയിൽവേ പാത. ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ എത്രയും വേഗം അത് ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ജൂലൈയോടുകൂടി ഈ സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇതിനായി കേന്ദ്രത്തിൽ നിന്നുള്ള പ്രത്യേക സംഘം അവർ യോഗം ചേരുകയും കേരളത്തിലെത്തി ഈ സ്ഥലം സന്ദർശിക്കുകയും ചെയ്യുമെന്നും കേന്ദ്ര വിദഗ്ധ സംഘം ഇതിനായി കേരളത്തിലെത്തി ഈ മേഖലകൾ സന്ദർശിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്. 3ഉം 4ഉം പാതകൾ നിർമ്മിക്കുന്നത് വേഗത്തിലാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. പക്ഷേ കേരളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗം ചർച്ച ചെയ്തില്ല. പക്ഷേ അതേസമയം ഈ ബദൽ പദ്ധതിയായ സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതി, അത് ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതിയാണ്. അതിൽ ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആകാശപാത ഉൾപ്പെടെയുള്ള ട്രാക്കുകൾ കൊണ്ടുവരികയാണ് എങ്കിൽ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങൾ അടക്കമുള്ള ഒരു കത്ത് അദ്ദേഹം ഫെബ്രുവരി 12-ന് കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കത്തിപ്പോൾ കേന്ദ്രം വളരെ വിശദമായി തന്നെ പരിശോധിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അധികം വൈകാതെ തന്നെ ഈ ശ്രീധരൻ ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഈ സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, അതായത് ഈ സിൽവർ ലൈനിന് ബദലായിട്ടുള്ള ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചകളടക്കം ഉണ്ടാവുക. അതിന്റെ ആദ്യ ഘട്ടമെന്ന നിലയിലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിക്ക് നൽകിയിരിക്കുന്ന ഈ കത്തുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രം വളരെ വിശദമായി തന്നെ പരിശോധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലേക്കുള്ള ഒരു ചർച്ചയിലേക്കടക്കം കാര്യങ്ങൾ പോകുന്നത്. ഏതാണെങ്കിലും ഏറ്റവും പ്രധാനമായും പറയേണ്ടത് തീർത്ഥാടകരടക്കം നിരവധി ആവശ്യമുള്ള ഒരു പദ്ധതിയായിരുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ അങ്കമാലി ശബരി റെയിൽപാത എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഉടനെ ആരംഭിക്കുമെന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂലൈയോടുകൂടി സ്ഥലമേറ്റെടുക്കലടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, വിനീത വിജിയാണ് കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ നൽകിയത്.